എല്ലാവരും കൈകൾ കോർത്ത് പ്രതിജ്ഞ ചൊല്ലുന്നത് പോലെ നിൽക്കുക. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് പ്രതിജ്ഞയിലേക്ക് കടക്കുകയാണ്. എല്ലാവരും കൈകൾ കോർത്ത് പ്രതിജ്ഞ ചൊല്ലുന്നത് പോലെ നിൽക്കുക.
മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി
നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും
ജീവിതമാണ് എന്ന
ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം
മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും